കാലേകൂട്ടി ഈ പ്രാവശ്യത്തെ മണ്ഡല മഹോത്സവത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും സന്നദ്ധ സംഘടനവും എല്ലാം ചേർന്ന് സംഘടിപ്പിച്ചിരുന്നു ഈ നിലയിലുള്ള കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ നെറ്റ് റിസൾട്ടാണ് പരാതിരഹിതമായ ഒരു തീർത്ഥാടന കാലഘട്ടം ഏതാണ്ട് മണ്ഡല കാലഘട്ടം ഇന്ന് പരിവസാനിക്കുന്നു ഇതിനോടകം വന്നാൽ ഭക്തജനങ്ങളുടെ കണക്കെടുക്കുമ്പോൾ മുൻവർഷത്തെ അപേക്ഷിച്ച് അഞ്ചു ലക്ഷത്തിൽ പരം ഭക്തജനങ്ങൾ ഈ വർഷം നാല്പത്തൊന്ന് കാലഘട്ടത്തിൽ കൂടുതലായി വന്നിരിക്കും വരുമാനത്തിന്റെ കാര്യമെടുത്താലും മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് ഇരുപത്തിയെട്ട് കോടി രൂപയ്ക്ക് മുകളിൽ വന്നതായിട്ടാണ് താൽക്കാലികമായ കണക്ക് വന്നു ഇനിയും അത് വർദ്ധിക്കാനാണ് സാധ്യത അപ്പൊ ഇത്രയേറെ ഭക്തജനങ്ങൾ വന്നുപോയിട്ടും ഒരാൾക്കും ദർശനം നിക്ഷേപിച്ച ഒരു അനുഭവം ആരും പരാതിപ്പെട്ടിട്ടില്ല മാത്രമല്ല എല്ലാവർക്കും സുഖമായ ദർശനം ഉറപ്പാക്കിയെന്ന് വന്നവരൊക്കെ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി അതാണ് ഈ പ്രാവശ്യത്തെ മണ്ഡല കാലഘട്ടത്തിലെ ദർശനത്തിന് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം മറ്റൊന്നുകൂടി എത്തിച്ചേരുന്ന എല്ലാവർക്കും അന്നദാനം ഉറപ്പാക്കുന്ന പ്രവൃത്തി ഇവിടെ സന്നിധാനത്തിൽ നടത്തിയിരുന്നു അത് ഭംഗിയായി നടന്നിരിക്കുന്നു എല്ലാവർക്കും അരവണയും അപ്പവും ലഭിക്കേണ്ട സാഹചര്യം ഉറപ്പാക്കിയിരുന്നു ഇതിനൊക്കെ പുറമേ ഇവിടുത്തെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഓരോ മണിക്കൂറിലും ഓരോ പ്രദേശത്തും കൃത്യമായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഫലമായി എവിടെ നോക്കിയാലും ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യമോ ചപ്പ ചോറോ ഈ പ്രദേശത്ത് എവിടെയുമില്ലെന്ന് മാത്രമല്ല ഏറ്റവും നല്ല ഭംഗിയായി വൃത്തിയായി കഴുകി വൃത്തിയായി സൂക്ഷിക്കുന്ന രൂപത്തിലേക്ക് സന്നിധാനം വരെ വന്നുകഴിഞ്ഞിരിക്കുന്നു അത് ഈ പ്രാവശ്യത്തെ നല്ല രൂപത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉള്ളടക്കമാണ് പിന്നീട് കയറി വരുന്ന മുഴുവൻ ഭക്തന്മാർക്കും തൂ അവർക്ക് ലഘുഭക്ഷണം ലഭിക്കാൻ ചുക്ക് കാപ്പിയായിരുന്നാലും കാപ്പിയായിരുന്നാലും ബിസ്ക്കറ്റായാലും കൊടുത്ത് അവർക്ക് ലഘുപക്ഷം കൊടുത്തവരെ സൽക്കരിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനവും അവർക്ക് കൂടുതൽ സംതൃപ്തി ഉളവാക്കിയിട്ടുണ്ട് അത് പൊതുവിലുണ്ടായ കാര്യമാണ് പിന്നീട് എത്ര വലിയ രൂപത്തിലുള്ള ക്രൗഡുണ്ടായാലും അല്ലെങ്കിൽ അയ്യപ്പന്മാരുടെ ദർശനത്തിന് വേണ്ടി ഓരോ ദിവസവും വരുന്ന വെർച്വൽ ക്യൂ അതിന് ശേഷം വരുന്ന സ്പോട്ട് ബുക്കിങ്ങും എടുത്ത് പരിശോധിച്ചാൽ ഒന്ന് ഒരു ലക്ഷത്തി അയ്യായിരം വരെ വന്ന ദിവസമുണ്ട് ആ ദിവസം പോലും ഒരാൾക്കും ദർശനത്തിനൊരു ബുദ്ധിമുട്ടും കൂടാതെ ദർശനം കഴിഞ്ഞ് പോകാൻ കഴിഞ്ഞ സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ പ്ലാനിങ്ങിൽ വന്ന ഏറ്റവും വിജയകരമായ മുന്നേറ്റം അതുകൊണ്ട് പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് അതുപോലെ സംസ്ഥാനത്തിന് വെളിയിൽ നിന്നും എല്ലാം വന്നിട്ടുള്ള ഭക്തജനങ്ങൾ പ്രകടിപ്പിച്ച വികാരങ്ങൾ മുൻപ് ഏതൊരു കാലഘട്ടത്തേക്കാളും ഇവരെ ശബരിമല തീർത്ഥാടനം ഈ പ്രാവശ്യം കുറ്റമറ്റതായി മാറിയിരിക്കുന്നു പൊതുവിൽ ഈ പ്രാവശ്യം ഇവിടെയും ഒരു അസംതൃപ്തി രേഖപ്പെടുത്തിയ ഒരു അനുഭവം ദേവസ്വം ബോർഡിന് മുമ്പിലോ ഗവൺമെൻ്റ് മുമ്പിലോ അധികാരം മുമ്പിലോ ഇതുവരെ വന്നിട്ടില്ല എന്ന് ഞങ്ങൾ ആധികാരികമായി തന്നെ സൂചിപ്പിക്കുകയാണ് അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാ അർത്ഥത്തിലും കാലേ കൂട്ടി നമ്മൾ നടത്തിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ സ്ഥലം കണ്ടു